30 വർഷത്തെ സൈനിക സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ടി കെ പ്രദീപൻ വട്ടക്കണ്ടിയെയും ജില്ലാതല കരാട്ട മത്സരത്തിൽ കത്ത കുമിത്ത വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വാമിക മീനാക്ഷിയെയും പുറ്റാടി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പുറ്റാടി വെച്ച് നടന്ന ചടങ്ങിൽ പുര ബാലസമിതിയുടെ ലോഗോ പ്രകാശനവും നടന്നു.
30 വർഷത്തെ സൈനിക സേവനത്തിനു ശേഷം റിട്ടയർ ചെയ്ത ടി കെ പ്രദീപൻ വട്ടക്കണ്ടിയെയും ജില്ലാതല കരാട്ടെ മത്സരത്തിൽ കുമിത്ത കത്ത വിഭാഗത്തിലെ 8 വയസ്സിന്റെയും 16 കിലോയുടെയും വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വാമിക മീനാക്ഷിയെയും പുറ്റാട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊന്നാടി അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
അദ്ദേഹത്തിന് മെമന്റോ നൽകുന്നതിനു വേണ്ടി
പുറ്റാട് വെച്ച് നടന്ന ചടങ്ങിൽ പുര ബാലസമിതിയുടെ ലോഗോ പ്രകാശനവും നടന്നു. ലോഗോ പ്രകാശനത്തിന്റെ ഉദ്ഘാടനം സുബേദാർ വി കെ പ്രദീപൻ വട്ടക്കണ്ടി നിർവഹിച്ചു.
കമ്മ്യൂണിക്കേഷൻ സ്കില്ലാവട്ടെ, എന്താവട്ടെ, എല്ലാ കഴിവുകളും എങ്ങനെ മനസ്സിലാക്കാനുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പം കുട്ടികൾ ഇത് മുന്നോട്ടുള്ള എല്ലാ ഇതിനും ഒരു പ്രചോദനമാകട്ടെ. ഈ എനിക്ക് തന്നെ എല്ലാവരെയും മുന്നിൽ വെച്ച് എനിക്ക് തന്ന ഇത്, ഈ ഒരു ആദരവ് ഈ ബാലസമിതി, ഈ ഗ്രൂപ്പ് കണ്ട് മുന്നോട്ട് പ്രചോദനമാകട്ടെ എന്നും ഈ ബാലസമിതി നിങ്ങളെല്ലാവരും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സി കെ വാസു അധ്യക്ഷത വഹിച്ചു. ട്രഷറർ മഹമ്മൂദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M K Dineshan, V K Ramakrishnan, Majeed, Arun, T K Sankaran, Sreeja, Sunil, Sathidevi, Ragisha, Praveen, Anagha Kamal, Manjula Bhai, V K Kunhikannan, T K Kumaran, T K Akhila, Balasamithi അംഗങ്ങളായ ഹന ജസ്റിൻ, അപൂർവ പ്രവീൺ, എക്ത തുടങ്ങിയവർ സംസാരിച്ചു. പുര സെക്രട്ടറി എം കെ കുമാരൻ സരിക സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ശങ്കർ നന്ദി പറഞ്ഞു. തുടർന്ന് ടി കെ പ്രദീപൻ കുട്ടികളുമായി സംവദിച്ചു.
എനിക്ക് എന്റെ പേര് എനിക്ക് സാറിനോട് പറയാനുള്ളത്, നമ്മൾ ഇന്ത്യയെ
നമ്മൾ ഇന്ത്യയെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നാണ് അവന്റെ ചോദ്യം.
അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ 30 വർഷം എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റില്ല. ഒരു 15-16 കൊല്ലം ഈ റെസിഡൻഷ്യലിൽ എന്റെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് റിട്ടയർഡ് പാർട്ടി തരാൻ ഞാൻ റെഡിയാണ്. 30 ഗ്യാരണ്ടി പറയുന്നത് ഞാൻ ഉണ്ടാവും അറിയില്ല. ഒരു 15 വർഷമൊക്കെ എന്റെ അതുകൊണ്ട് നിങ്ങൾക്ക് കോഴ്സ് പോകാൻ താല്പര്യമുണ്ടെന്ന്.
ഞാൻ യുകെജിയിലാണ് പഠിക്കുന്നത്.
സാറിപ്പം വീട്ടിൽ നിന്ന് പട്ടാളത്തിലേക്ക് പോകുമ്പം കുട്ടികളൊക്കെ മിസ് ചെയ്യുമ്പം സാറിന് വിഷമം വരാറില്ലേ?
വിഷമം ഉണ്ടാകും മോനെ, വിഷമം ഉണ്ടാവും. വിഷമം ഉണ്ടായിട്ട് കാര്യമില്ല. അല്ലേ? മെയിൻ നമ്മളെന്താ അത്, അതൊരു അനുഭവം ഞാൻ പറയുക. ഞാൻ വിചാരിച്ച അച്ഛനും അനിയനും ഉണ്ട് ആ സമയത്ത്. അപ്പം ഞാൻ പോയി ഇവിടെ കാണിച്ച്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് 30% കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവ്.
Malabar Gold and Diamonds, the responsible jeweller.